എൻ്റെ പേര് issac eappan. ഞാൻ നിങ്ങളെ കാണാൻ വന്നത് ഗ്രീൻ ട്രീ എഡ്യു പാർക്ക് എന്ന സ്ഥാപനത്തിൻ്റെ ഓഫീസ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള പ്രസ് മീറ്റിലാണ്. ഞാൻ കഴിഞ്ഞ 36 വർഷക്കാലം കുണ്ടറയിലെ വിദ്യാഭ്യാസ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ സജീവമായി ഇടപെടുന്ന ഒരു വ്യക്തിയായിരുന്നു. Kundara SKVLPSൻ്റെ പ്രഥമാധ്യാപകനായി 38 വർഷം സേവനമനുഷ്ഠിച്ചു. കഴിഞ്ഞ മാർച്ചിൽ റിട്ടയർ ചെയ്തു. ഞങ്ങൾ കുറച്ചു പേർ ചേർന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രീൻ ട്രീസ് എഡ്യു പാർക്ക് എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക എന്നുള്ളതാണ് ഈ ഗ്രീൻ ട്രീസ് എഡ്യു പാർക്കിൻ്റെ ലക്ഷ്യം. എന്നോടൊപ്പം എൻ്റെ ഇടതുവശത്ത് വരിക്കുന്നത് ഗ്രീൻ ട്രീ എഡ്യു പാർക്കിൻ്റെ MD, marketing MD N Joy, green tree edu പാർക്കിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് MD Shibi Somarajan എന്നിവരാണുള്ളത്. ഇതിൻ്റെ ഒരു ഓഫീസിൻ്റെ ഉദ്ഘാടന കർമ്മം 2024 മെയ് മാസം 23-ാം തീയതി വ്യാഴാഴ്ച 11:30-ന് ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ റജി കല്ലംവിള ഉദ്ഘാടനം ചെയ്യുന്നു. പെരുമ്പുഴയിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓപ്പോസിറ്റായി ഉള്ള ബിൽഡിങ്ങിലാണ് ഇതിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അന്ന് ഉദ്ഘാടന സമ്മേളനത്തിൽ വിദ്യാഭ്യാസ മേഖലയിലുള്ളവരും സാംസ്കാരിക മേഖലയിലുള്ളവരുമായ നിരവധി ആളുകൾ പങ്കെടുക്കും. നിങ്ങളുടെ നിറസാന്നിധ്യം അവിടെ ഉണ്ടാകണം എന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രീ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികളെ ഒരു കുടക്കീഴിൽ അണിനിരത്തി അവർക്ക് വിദ്യാഭ്യാസത്തിന് ആവശ്യമായ എല്ലാ സപ്പോർട്ടും നൽകുക എന്നുള്ളതാണ് ഗ്രീൻ ട്രീ എഡ്യു പാർക്കിൻ്റെ പ്രധാന ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ സയൻസ്, മാത്തമാറ്റിക്സ് കിറ്റുകൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂളുകളിൽ സയൻസ്, മാത്തമാറ്റിക്സ് ലാബുകൾ സംഘടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കുട്ടികളുടെ കലാപരിപാടികൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ മേഖലയുമായി ആവശ്യപ്പെട്ട് വരുന്ന ഒരു എഡ്യൂക്കേഷൻ ആപ്പ് കൊളംബസ് എന്ന പേരിൽ നമ്മളുടെ ഗ്രീൻ ട്രീയിലൂടെ നമ്മൾ കുട്ടികൾക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറി പാസ്സായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏത് കോഴ്സിൽ ചേരണം, എന്തിന് ചേരണം എന്നുള്ളതിനെ സംബന്ധിച്ചൊരു അവയർനെസ് ക്ലാസ്സും അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായ അഡ്മിഷൻ കേരളത്തിന് അകത്തും പുറത്തും ഈ ഗ്രീൻ ട്രീ എഡ്യു പാർക്ക് വഴി അതിനുള്ള ഒരു സേവനം കൂടി ഞങ്ങൾ നൽകുന്നുണ്ട്. തുടർന്ന് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി പ്രായപരിധിയില്ലാതെ എല്ലാ വനിതകൾക്കും മോണ്ടിസോറി ട്രെയിനിങ് പാസ്സായതിനു ശേഷം കേരളത്തിന് അകത്തും പുറത്തും വിദേശത്തും മോണ്ടിസോറി TTC certificate ഉപയോഗിച്ച് അധ്യാപകരാകുവാനുള്ള ഒരു ട്രെയിനിങ് സെൻറ്റർ കൂടി ഗ്രീൻ ട്രീ എഡ്യു പാർക്കിൽ സജ്ജമാക്കിയിട്ടുണ്ട്. പിന്നീട് ഗ്രീൻ ട്രീ എഡ്യു പാർക്കിൻ്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നം എന്ന് പറയുന്നത് കൊല്ലം, പത്തനംതിട്ട, കോട്ടയം എന്നീ ഏതെങ്കിലും ഒരു ജില്ലയിൽ 50 ഏക്കർ വസ്തു വാങ്ങി അതിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ തരത്തിലുള്ള ടൂറിസം, വിദ്യാഭ്യാസ മേഖല, വ്യവസായ മേഖല, കൃഷി എന്നീ വകുപ്പുകളെ കോർത്തിണക്കിക്കൊണ്ട് കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായി സംയോജിച്ചുകൊണ്ട് ഒരു സയൻസ് ആൻഡ് ടെക്നോളജി പാർക്ക് സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഏകദേശം 300 കോടി രൂപ മുതൽ മുടക്ക് വരുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഇതിൻ്റെ തുടക്കമാണ് ഇപ്പോൾ ഈ കുണ്ടറയിൽ നമ്മളിത് ചെയ്യുന്നത്. ഒരു വലിയ വമ്പൻ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിങ്ങളെ കാണുന്നത്. അപ്പോൾ കുണ്ടറയിലുള്ള പത്രമാധ്യമ പ്രവർത്തകർ നിസ്സീമമായ സഹകരണവും സഹായവും ഞങ്ങൾക്ക് നൽകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.